നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് മാണിക്കുന്നത്തുള്ള കോട്ടയം മാണിക്കുന്നത്തുള്ള സലീമിക്കയുടെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ ടാങ്ക് ക്ലീനർ നേരത്തെ കൊടുത്തതാണ്. അപ്പോൾ ഇതൊന്ന് അന്നിവിടെ വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ വെള്ളമുള്ള ദിവസം നോക്കി നമ്മളിതൊന്ന് ക്ലീൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ആയിരം ലിറ്ററിൻ്റെ ടാങ്കിയാണ്. ആയിരം ലിറ്ററിൻ്റെ ടാങ്ക് ഇത് കാൽ ഭാഗത്തോളം മണ്ണിൽ കുഴിച്ചിട്ട അവസ്ഥയിലാണ്. അപ്പോൾ ഇത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട ടാങ്ക് വർക്ക് ചെയ്യുമോ എന്നുള്ള രീതിയിൽ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇതൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചേക്കാം എന്ന് വെച്ചത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, ആയിരം ലിറ്റർ ടാങ്കിന് ഇത് ചെയ്യണം. ഈ ഞാൻ നിൽക്കുമ്പോൾ ഈ ഒരു പൊക്കം മാത്രമേ വരുന്നുള്ളൂ, ബാക്കി താഴോട്ട് ഭൂമിക്ക് അടിയിലോട്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവലിലൊക്കെ ആണെങ്കിലും ആയിരം ലിറ്റർ ടാങ്കൊക്കെ ഈസി ആയിട്ട് ഇതിൽ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ഇവർ മറ്റൊരു കമ്പനിയുടെ വാട്ടർ ടാങ്ക് ക്ലീനർ ഇവർ മേടിച്ചായിരുന്നു. അത് വർക്ക് ചെയ്യാതെ വന്നപ്പോഴാണ് നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കുന്നത്. ഞങ്ങളിപ്പം ഇത് കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്.
ഇത് ഒരു മാസം മുമ്പ് ഇവർ മറ്റെവിടുന്നോ വാങ്ങിയതാണ്. ഇതിലിപ്പോൾ ഹോള് വീണിട്ട് ടേപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇതിലും വിലകുറവിലുള്ള പ്രൊഡക്റ്റുകൾ കിട്ടുമോ എന്ന് നോക്കി പോകുമ്പോൾ ഞങ്ങൾ നൽകുന്നത് പോലെ രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും ഏതെങ്കിലും ഒരു കസ്റ്റമറുടെ വീട്ടിൽ ചെന്ന് നേരിട്ടെടുത്ത ഒരു വീഡിയോ എങ്കിലും കാണിക്കുവാനുണ്ടോ എന്നും നിങ്ങൾ ചോദിക്കുവാൻ മറക്കരുത്. കാണുമ്പോൾ വളരെ ലളിതമാണെന്ന് തോന്നുമെങ്കിലും ഇതിലുപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളുടെ പ്രത്യേകത കൊണ്ട് മാത്രമാണ് ഇത് ഇത്രയും കൃത്യമായി വർക്ക് ചെയ്യുന്നത്. ഈ ഓസിലൂടെ പുറത്തേക്ക് വരുന്നത് നല്ല ചെളി നിറഞ്ഞ വെള്ളമാണ്. എന്നാൽ ടാങ്കിനുള്ളിലെ വെള്ളം ഇപ്പോഴും കലങ്ങിയിട്ട് പോലുമില്ല. ടാങ്കിൻ്റെ അടിയിൽ അടിഞ്ഞു കിടക്കുന്ന ആ ചെളി മാത്രമാണ് ഓസിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ടാങ്കിലെ വെള്ളം കലങ്ങാതെ ചെളി മാത്രം എടുത്ത് കളയാൻ സാധിക്കും എന്നത് തന്നെയാണ് Syphonic Water Tank Cleaner ഇൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വെള്ളത്തിന് ക്ഷാമമുള്ളത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ആയിരം ലിറ്ററിൻ്റെ മൂന്ന് വാട്ടർ ടാങ്കുകൾ വെച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നിങ്ങൾ കണ്ടതാണ്, ടാങ്കിൻ്റെ അടിവശം നിറയെ ചെളിയായിരുന്നു. വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുറച്ച് വെള്ളം മാത്രം കളഞ്ഞുകൊണ്ട് ആ ചെളി പൂർണ്ണമായിട്ട് നമുക്ക് നീക്കം ചെയ്യാൻ സാധിച്ചു. മാത്രമല്ല മിച്ചമുള്ള വെള്ളം നമുക്കിനി ഉപയോഗിക്കുകയും ചെയ്യാം. ഇതൊക്കെ Syphonic Water Tank Cleaner ഇൻ്റെ മാത്രം പ്രത്യേകതയാണ്.
ടാങ്ക് മൊത്തം അഴുക്കായിട്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ പെങ്ങളുടെ വീട്ടിൽ അവരിതുപോലെ ടാങ്ക് ക്ലീൻ ചെയ്യാനായിട്ടൊരു പൈപ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഹോസ് പോലെ. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ച് നോക്കി. പക്ഷേ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. അത് ക്വാളിറ്റി കുറവാണോ എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഒരു പ്രയോജനം ഒരു പ്രയോജനം കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഞാനിപ്പം നമ്മളുടെ ഈ ഇപ്പം ഞാൻ ഉപയോഗിച്ച
Syphonic
എന്താണ് അതിൻ്റെ പേര്, Syphonic water tank cleaner വാങ്ങിച്ച് ഇപ്പം അത് ഞാൻ ഉപയോഗിച്ച് എനിക്ക് വളരെയധികം സന്തോഷമാണിപ്പം.
syphonic water tank
കാരണം നല്ല രീതിയിൽ അഴുക്കെല്ലാം ടാങ്കിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നു. വെള്ളം അധികം അധികം വെള്ളം പോകുന്നില്ല. വെള്ളം കണ്ടമാനം വെള്ളമൊന്നും ഉപയോഗി പോകുന്നില്ല. അത്യാവശ്യത്തിനുള്ള വെള്ളം മാത്രമേ പോവുള്ളൂ. പക്ഷേ വാട്ടർ ടാങ്ക് നല്ല ടാങ്ക് നല്ല ക്ലീനായിട്ട് വെള്ളം കലങ്ങുന്നുമില്ലായിരുന്നു.
tank വെള്ളം കലങ്ങിയില്ല.
അഴുക്ക് മാത്രം ആ വെള്ളത്തിൽ കൂടി അങ്ങ് പോകുമായിരുന്നുള്ളൂ.